ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓപ്പൺ നോമിനേഷനാണ്. ബിഗ് ബോസ് ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്: ഏഴാം സീസണിലെ ഏഴിൻ്റെ പണിയുടെ ഏഴാം ആഴ്ചയിലെ നോമിനേഷൻ. തുടർന്ന് കാണുന്നത് അക്ബറിനെയാണ്. അക്ബർ ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തതായി ജിസേൽ. ജിസേൽ പറയുന്നു അവൾക്ക് ഗെയിമില്ല, അവളുടെ ഗെയിം തീർന്നു, അതുകൊണ്ട് അവൾ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. ജിസൈലിന്റെ ഭാഷയല്ലേ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞത്, കുത്തിത്തിരുമ്പ് എന്നായിപ്പോയി. എങ്കിലും വളരെ കൃത്യമായി ജിസേൽ ബിന്നിയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്, കാരണം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റുള്ളവരൊക്കെ ഓപ്പൺ നോമിനേഷൻ ചെയ്യുമ്പോൾ ജിസേൽ മാത്രം കൺഫെഷൻ റൂമിൽ ഇരുന്നു കൊണ്ട് ബിന്നിയുടെ പേര് നോമിനേറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ലൈവിൽ ആ ഭാഗം ഇതുവരെയും വന്നിട്ടില്ല. അടുത്തതായി ബിന്നിയുടെ നോമിനേഷനാണ്. ബിന്നി ആര്യനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ബിന്നി പറയുന്നത് ആര്യൻ ജിസൈലിന്റെ ബോഡി ഗാർഡാണ്, ജിസൈലിന്റെ ഷാഡോയാണ്. ഷാനവാസ് പറയുന്നു, ഞാൻ ഇത്രയും കാലം പറയാതിരുന്നൊരു കാര്യം, ഒരുപാട് തവണ എന്നോട് ഡബിൾ മീനിങ്ങോടുകൂടി സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ വീട്ടിൽ നിൽക്കുവാൻ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തി നെവിനാണ് എന്ന് പറയുന്നു. അഭിലാഷ് പറയുന്നു, ഇന്നൊരു ഇഷ്യൂ ഇവിടെ ഉണ്ടായപ്പോൾ അതിന്റെ പേരിൽ ഒരാളെ വ്യക്തിപരമായി ഹത്യ ചെയ്യുവാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, അതിന്റെ പേരിൽ ഞാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു. എന്തായാലും ഈ ഓപ്പൺ നോമിനേഷൻ ആ വീട്ടിലെ പല സൗഹൃദങ്ങളെയും മാറ്റിമറിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഷാനവാസും അഭിലാഷും ഒക്കെ തമ്മിലുള്ള ആ ഒരു സൗഹൃദം അത് അത്ര ഭയങ്കരമൊന്നുമല്ലെങ്കിലും അവർ തമ്മിൽ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നവരാണ്. അതിലൊക്കെ ഒരു തീരുമാനം വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇന്ന് ആ വീട്ടിൽ വലിയൊരു അടി പൊട്ടിയിട്ടുണ്ട്. ആ അടി ഉണ്ടാകുന്നതിന് കാരണക്കാരനായി മാറിയത് നെവിനാണ്. ആ നെവിനെതിരായി സംസാരിച്ചത് കൊണ്ടാണ് ഷാനവാസിനെ ഇപ്പോൾ അഭിലാഷ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതേക്കുറിച്ച് വിശദമായൊരു വീഡിയോ പിന്നീടിടാം. എന്തായാലും ഓപ്പൺ നോമിനേഷനിലേക്ക് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് ഒരു കഠിനമായ തീരുമാനം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് എങ്ങനെയാണ് വീട്ടിലെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത്? ഇനിയും ആരൊക്കെ ആരെയെല്ലാമായിരിക്കും നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും അവർ തുറന്നു പറയുന്നത്? ഇതെല്ലാം കൗതുകകരമായ കാഴ്ചകളായിരിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും എത്താം.